പഞ്ചായത്തീന്ന് ഏ പഞ്ചായത്തീന്ന് പഞ്ചാരത്തീന്ന് വാർഡ് മെമ്പർ സത്യശീലം പറഞ്ഞിട്ട് വന്നതാ ഒതു കാര്യം പറയാൻ പെൻഷനോ പെൻഷൻ കിട്ടി പെൻഷൻ ഇപ്പൊ കൊറേ ആയി കിട്ടിയിട്ട് ശരിയായിണ്ടോ ചിഹ്നം വിളിച്ച കേക്കാത്ത ആളോടാ കൊതുകിന്റെ കാര്യം പറയുന്നത് ഇവിടെ ഒക്കെ അത് വെള്ളം പാടില്ല ആ കൊതുക് മൊട്ടയിടും പെൻഷൻ വേണ്ട എനിക്ക് പൈസ ആയിട്ട് എന്നെ കിട്ടണം ശെരിയാവോ ആ ആ പിന്നെ അല്ലെങ്കിൽ വേണ്ട ഒന്നൂല്ല ഇതിലെ ഒരു ah.